കനത്ത മഴയെ തുടർന്ന് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് തോട്ടിലേക്ക് പതിച്ച് വീട് അപകടാവസ്ഥയിൽ. ചില്ലിത്തോട് സ്കൂളിന് സമീപം ചേന്നാട്ട് മൊയ്തീന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയും മുകളിൽ പണിതിരുന്ന മതിലുമാണ് ഇടിഞ്ഞു വീണത്. മൊയ്തീന്റെ ഭാര്യയും ഇളയ മകളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട് നിലവിൽ സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധയുണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
വീടിന്റെ സംരക്ഷണ ഭിത്തിയും മതിലും ഇടിഞ്ഞ് തോട്ടിലേക്ക് പതിച്ചാണ് അപകടാവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ ചില്ലിത്തോട് സ്കൂളിന് സമീപം ചേന്നാട്ട് മൊയ്തീന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയും മുകളിൽ പണിതിരുന്ന മതിലുമാണ് ഇടിഞ്ഞ് സമീപത്തെ തോട്ടിലേക്ക് പതിച്ചത്. ആരോഗ്യവകുപ്പിൽ ജൂനിയർ സൂപ്രണ്ടായി ജോലി ചെയ്യുന്ന മൊയ്തീൻ ജോലിസ്ഥലത്തും മൊയ്തീന്റെ ഭാര്യയും ഇളയ മകളും മാത്രമാണ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നത്. സംരക്ഷണ ഭിത്തിയും മതിലും പുഴയിലേക്ക് ഇടിഞ്ഞു വീണ് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ വീട് സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലാണ്. ഏത് സമയവും ബാക്കി ഭാഗം കൂടി ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ അടിയന്തരമായി അധികൃതരുടെ ശ്രദ്ധ ഇക്കാര്യത്തിലുണ്ടാകണമെന്ന് മൊയ്തീനും കുടുംബവും ആവശ്യപ്പെട്ടു. News bureau, Adimaly.